സംഘിണി സുജയ പാർവതി സംഘികൾക്ക് കൊടുത്ത എട്ടിൻ്റെ പണിയുടെ ഞെട്ടലിൽ നിന്ന് അവർ ഇതുവരെ മുക്തരായിട്ടില്ല. കേരളത്തിൽ ആറ്റുനോറ്റ് കിട്ടിയ അവരുടെ രായാവായിട്ടുള്ള ചെമ്പ് ഗോപിയെടുത്ത് ചെവരിലടിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു കളഞ്ഞു. മാധ്യമങ്ങൾ മുകേഷിനെ പറ്റി ചോദിച്ച ചോദ്യത്തിന് മുകേഷിന് പിന്തുണ കൊടുത്തതാണ് സംഘിണിയുടെ റിലേ വിടിയിച്ചത്.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹം എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്.
കേട്ടില്ലേ? സുരേഷ് ഗോപിക്ക് വമ്പൻ ട്രോളായി മാറിയ മറുപടിയാണ്. ആ മറുപടിയിലെ ഈ വാചകം സംഘികൾക്കിപ്പോൾ ദുർഗാദേവി എന്ന രീതിയിൽ പൊക്കിക്കൊണ്ട് നടന്ന സംഘിണിയോടുള്ള വലിയ താല്പര്യം തീർന്നിട്ടുണ്ട്. പലയിടങ്ങളിലും വളഞ്ഞിട്ട് തെറി വിളിക്കുന്നുണ്ട്. കാര്യം സംഘിണികൾ അല്ലെങ്കിൽ സംഘികളെന്ന് പറഞ്ഞാൽ ഏത് പ്രതിസന്ധി ഘട്ടം വരുമ്പോഴും ഞാൻ മിടുക്കനെന്ന് സ്വയം ചമയാൻ ശ്രമിക്കും, ഞാൻ മാത്രമേ മിടുക്കുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം മോശക്കാരാക്കുന്ന ഒരു ശൈലി. മാധ്യമങ്ങൾക്ക് നേരെ ഉണ്ടായ ചോദ്യത്തിൽ പെട്ടെന്ന് മുതലാളിയോടുള്ള സ്നേഹം കാണിച്ചില്ലെങ്കിൽ തൻ്റെ അന്നം മുട്ടുമെന്ന് തിരിച്ചറിഞ്ഞ സംഘിണി പ്ലാറ്റ്ഫോം മാറ്റുകയായിരുന്നു. എന്നിട്ട് രായാവിനെ അറഞ്ചം പുറഞ്ചം ട്രോളി. ആ ട്രോളൽ കേരളത്തിലെ ഹാഫ് സംഘികൾക്ക് പോലും ബോധ്യപ്പെട്ടു. ചെമ്പ് ഗോപി വെറും ഡയലോഗടി വീരനാണ്, വെറും പാഴാണെന്ന് കൂടി ഈ വാചകത്തെ മുൻനിർത്തി വലിയ പ്രചരണം നടക്കുകയാണ്. അതിൻ്റെ അങ്കലാപ്പിലാണിപ്പോൾ സംഘികൾ. കാര്യം ദുർഗാദേവിയെന്നും ദുർഗാവാഹിനിയെന്നും മാധ്യമ മേഖലയിലെ തീപ്പൊരി എന്നൊക്കെ നിലയിൽ സംഘികൾ കൊണ്ടാടിക്കൊണ്ടിരുന്ന സംഘിണി പാല് കൊടുത്ത കയ്യിൽ തന്നെ കൊത്തി എന്നതാണ് ഇപ്പോൾ അവരുടെ പരിഭവം. നമ്മൾ ആറ്റുനോറ്റുണ്ടാക്കിയ ആ ഒരു രായാവിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള വാചകം പറഞ്ഞ സംഘിണി ഇപ്പോൾ കുറേയേറെ സംഘികളുടെ ശത്രുവായി മാറിയിട്ടുണ്ട്. വളഞ്ഞിട്ടുള്ള തെറിവിളി ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രതികരണത്തിന് താഴെ തന്നെ സംഘിണിക്ക് കിട്ടിയ തെറിയാണെന്ന് പറഞ്ഞാൽ പെറ്റ തള്ള സഹിക്കാത്തൊരവസ്ഥയാണ്. എന്തായാലും ചില സന്ദർഭങ്ങളിലെങ്കിലും ഇങ്ങനെ ഞാൻ മിടുക്കി, ഞാൻ നിഷ്പക്ഷ എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ പ്രവർത്തനം അതിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. രായാവ് നഗ്നനാണെന്നും രായാവ് ഒരു കേന്ദ്ര സഹവാഴ തന്നെയാണെന്നും ഒരു ഗുണവും ഇല്ലെന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതും ഡയലോഗടിക്കപ്പുറം ഒരു ചുക്കു ഇല്ലെന്ന് ഒരു സംഘടി തന്നെ പറഞ്ഞു വെക്കുമ്പോഴാണ് അതിന് കൂടുതൽ ആധികാരികത വരുന്നത്. ബാക്കിയുള്ള ആര് പറഞ്ഞാലും രാഷ്ട്രീയമെന്ന് വ്യാഖ്യാനിക്കുന്നിടത്ത് ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് ചെമ്പ് ഗോപിയുടെ തനി നിറം നാട്ടുകാർ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. കാര്യം പ്രതീക്ഷ സംഘിണികൾക്ക് പോലും നഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ പറയേണ്ടതുണ്ടോ? ഇത്രയും കാലം ഈ നാട്ടിൽ ബാക്കിയുള്ളവർ പറഞ്ഞ കാര്യങ്ങൾ സംഘിണികൾ കൂടി അടിവരയിടുമ്പോൾ രായാവ് വെറും ഡയലോഗടി വീരനപ്പുറം പാഴ്മരമാണെന്ന് സംഘിണിയായ സുജയ പാർവതിക്ക് കൂടി ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് ആ സ്റ്റേറ്റ്മെൻറ്റ് തെളിയിക്കുകയാണ്.